ഓക്കെ, എൻ്റെ പേര് അപർണ എന്നാണ്. ഞാൻ കാസർഗോഡ് നീലേശ്വരത്താണ്. ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വ്യൂവേഴ്സ് കുറച്ച് കൂടുതലാണ്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഫിനാൻഷ്യലി ആയിട്ട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണോ എന്ന് ചോദിച്ചാൽ സ്റ്റേബിൾ ആണ്. പക്ഷെ ഞാൻ സ്റ്റേബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെ അല്ല, because എനിക്കൊരു ജോലിയും കാര്യങ്ങളും ഒന്നുമില്ല. എൻ്റെ കല്യാണം എന്ന് പറയുന്നത് ഞാൻ പതിനാലാമത്തെ വയസ്സ് തൊട്ട് പ്രേമിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സ് കറക്റ്റ് ആയപ്പോൾ എൻ്റെ മാരേജ് കഴിഞ്ഞു. മാരേജ് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒളിച്ചോടി, ടു ബി ഫ്രാങ്ക് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒളിച്ചോടി കല്യാണം കഴിച്ചു. അതായത് എൻ്റെ പ്രായത്തിൻ്റേതായ പക്വതയില്ലായ്മ എടുത്ത ചാട്ടം കൊണ്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്റർകാസ്റ്റ് മാരേജാണ്. ഹസ്ബൻഡ് ക്രിസ്ത്യനും ഞാൻ ഹിന്ദുവാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഓക്കെ അല്ലായിരുന്നു. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു നല്ല ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പതിനാല് വയസ്സൊക്കെ ഞങ്ങൾ പ്രേമിക്കാൻ തുടങ്ങി. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് തല്ലും പിടിയും ഉടക്കും വഴക്കും എല്ലാം ആയി. നാട്ടിലും വീട്ടിലും മൊത്തം പാട്ടായി ആകെ ചീഞ്ഞ് നാറി എന്ന് പറയാം. എന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ദൂരത്തുനിന്ന് കണ്ടാൽ തന്നെ നാട്ടുകാരുടെ സ്വഭാവം അറിയാമല്ലോ. ആ അവർ കുറേ നേരം സംസാരിച്ചു, കുറേ നേരം വിളിച്ചു, കുറേ നേരം സംസാ അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീട്ടിലെൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, എന്നെ എനിക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ എന്നെ ദൂരെ, ഒന്നാമത് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല ആ ഒരു എന്താ പറയുക ദൂരം പോയി പഠിക്കുന്ന ഒരു ജോലിയോടും താല്പര്യമില്ല. അതായത് ഞാൻ എന്താ പറയുക, ഞാൻ ഡിഗ്രിക്ക് പഠിക്കണം അങ്ങനത്തെ ഒരു ഞാൻ ആ ഒരു ഫീൽഡിലോട്ട് ഡിഗ്രിക്ക് പോയി ടീച്ചിങ് മേഖല അങ്ങനെ ഒരു ഇതായിരുന്നു അച്ഛനും അമ്മയ്ക്കും. അങ്ങനെ ഞാൻ എല്ലാം വേണ്ട, നേഴ്സിംഗ് എല്ലാം വേണ്ടെന്ന് വെച്ച് ഡിഗ്രിക്ക് പോകാൻ നിന്ന ആ ഒരു ടൈമിലായിരുന്നു. അങ്ങനെ ഡിഗ്രിക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഡിഗ്രിക്ക് B A English first year one മന്തോളം ക്ലാസ്സിന് പോയി ക്ലാസ്സിന് പോയി അങ്ങനെ എനിക്ക് സ്കോളർഷിപ്പോട് കൂടിയിട്ടാണ്, എനിക്ക് പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് കോളേജാണ്, ഫുൾ ഗവൺമെൻറ് കോളേജല്ല. അങ്ങനെ ഞാൻ അവിടെ കോളേജിൽ ചേർന്ന് വൺ മന്ത് ഞാൻ പോയി. അപ്പോൾ പെട്ടെന്നാണ് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ട സമയത്ത് ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സോ എൻ്റെ ടീച്ചേഴ്സോ ആരും എന്നെ കോൾ ചെയ്തിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ സ്കോളർഷിപ്പ് അടക്കാതെ വന്ന സമയത്ത്, അതായത് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം വിളിച്ച് അമ്പതിനായിരം രൂപ അടക്കണമെന്ന് പറയുന്നത്. അങ്ങനെ എനിക്ക് അമ്പതിനായിരം രൂപ അടക്കാൻ പറ്റാതെ ഹസ്ബൻഡ് പറഞ്ഞു അടക്കാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ അമ്പതിനായിരം രൂപ വെച്ച് അടച്ച് വേറെ ഫീസും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ വരുമല്ലോ, അങ്ങനെ അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ച് കോളേജ് പഠിത്തം വേണ്ടാന്ന് വെച്ച് ഞാൻ ടി ടി സിക്ക് വൺ ഇയർ പോയി. ആ ഒരു ടൈമിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അങ്ങനെ.
അങ്ങനെ എനിക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എക്സാം എഴുതാൻ കുറച്ചുകൂടെ ദൂരം പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനതും ഡ്രോപ്പ് ചെയ്തു. മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉണ്ട്, ക്യാഷൊക്കെ അടച്ച് സെറ്റിലായി. പിന്നെ എന്താ പറയുക, എക്സാം എഴുതാൻ പോകാനുള്ള ആ ഒരു ടൈമിലായിരുന്നു പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ബ്ലീഡിങ് ഉണ്ടായതുകൊണ്ട് ഡോക്ടർ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് എക്സാം എഴുതാനും പോകാൻ പറ്റിയില്ല. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് എഴുതണമെന്ന് പറഞ്ഞിരിക്കുന്ന ടൈമിലാണ് നമ്മുടെ അടുത്തുള്ള സെൻ്ററായിരുന്നു പഠിക്കുന്നത്, ചെറുപുഴ എന്ന സ്ഥലത്തോട്ട് മാറ്റി. അപ്പോൾ എനിക്ക് അതും പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് രീതിക്കാണുള്ളത്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ, മെയിൻ ആയിട്ടുള്ള റീസൺ അതാണ്. അതായത് വീട്ടിലിരുന്ന് എനിക്കിപ്പോൾ കൊച്ചും കൂടിയായി കൊച്ചിനെയും വെച്ചുകൊണ്ട് ജോലിക്ക് എവിടെയും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതായിട്ട്, അതായത് യൂട്യൂബ് ചാനലുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി, അതായത് അതായത് ഒളിച്ചോടി പോയിട്ട് ഒരു കുഴിയിൽ വീണു എന്നല്ല ഞാൻ പറഞ്ഞത്. എന്നെ അത്യാവശ്യം നന്നായിട്ട് പുള്ളിക്കാരൻ നോക്കുന്നുണ്ട്. എന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് I D ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ എന്താ പറയുക, കാണുന്നവർ ചോദിക്കുമോ നിങ്ങൾ ഫുൾ ടൈം കറക്കമല്ലേ, അങ്ങനെയല്ല. എന്നെ അത്യാവശ്യം ഹാപ്പി ആക്കി വെക്കുന്നുണ്ട്, എന്നെ എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എനിക്ക് എൻ്റേതായ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്, എനിക്കൊരു പോലും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥ, കൊച്ചിനെയും കൊണ്ട് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയോണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. അപർണ ആൽബിൻ എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് I D വരുന്നത്. അപ്പം മാക്സിമം എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എനിക്ക് എനിക്കിപ്പോൾ എന്താ പറയുക, എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥ, കൊച്ചിനെ വെച്ചുകൊണ്ട് എവിടെയും ജോലിക്കും പഠിക്കാനും പോകാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ചാനൽ ജോയിൻ ചെയ്യാൻ കാരണം. അപ്പോൾ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, അത്രേ ഉള്ളൂ. Thank you.